ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇതൊരു സീരിയസ് മാറ്ററാണ് ഞാനിപ്പോൾ പറഞ്ഞു പോണേ. നിങ്ങൾ ഞാൻ കുറച്ച് മുന്നേ ലൈവിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ട് നമ്മൾ ഞാനും അഭിഷേകും നമ്മളൊരു ഫംഗ്ഷനിൽ വന്ന് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായി. പക്ഷേ ഫോൺ വിളിച്ച് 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 ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് 6 മണിക്കൂറായി ഈവനിങ്. സോ നമ്മൾ ഫംഗ്ഷന്റെ സ്ഥലത്തിൽ പോയി, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും അസിസ്റ്റന്റും അവിടെ പോയിട്ട് രണ്ട് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ ഇവന്റ് ഓർഗനൈസറാണ് വന്ന് കഴിഞ്ഞിട്ട് ആള് ഭയങ്കര മോശമായിട്ട് എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടായി. നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ടില്ല, നമ്മൾ ട്രാവലിംഗിന്റെ പേയ്മെന്റ് ചെയ്തിട്ടില്ല. പിന്നെ അഭിഷേക് ഞാനും വന്ന് നമുക്കൊരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടോ, നമ്മളത് സംസാരിച്ചിട്ടാണ് അഭിഷേകിന്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടോ. അഭിഷേകിന്റെ ഫോട്ടോ വീഡിയോ ആയിട്ട് എല്ലാം എഡിറ്റ് നമ്മൾ തന്നിട്ടുണ്ടോ. എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വന്ന ടൈമിൽ ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഇന്നെ നമ്മൾ കുറേ ശ്രമിച്ചിട്ട് ഫോൺ വിളിച്ച് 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 ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ എന്നോട് റെസ്പോൺസ് കിട്ടില്ലാത്ത ഞാൻ അപ്പം തന്നെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടായി. കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ടോ? കംപ്ലയിൻറ്റ് ചെയ്യുന്ന വേണ്ടി പോയി പോലീസ് കംപ്ലയിൻറ്റ് എടുക്കില്ല. ഓരോ ആള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്തിട്ട് ആളെ വിളിച്ച് കഴിഞ്ഞിട്ട് ആൾക്ക് ഇവന്റ് ഓർഗനൈസർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ മോശമായിട്ട് സംസാരിച്ചത്.
ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസിലൂടെ നമ്മളെല്ലാവരും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജാൻമണി ദാസ്. അതായത് ഒരു ട്രാൻസ് വുമൺ ആണ്. അപ്പോൾ പുള്ളിക്കാരിയുടെയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പുള്ളിക്കാരി ബിഗ് ബോസിലുള്ള പുള്ളിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അഭിഷേക്. അഭിഷേക് അതായത് ആ ഒരു കുറച്ച് ലാസ്റ്റ് വരെ ടോപ്പ് 5-ലുണ്ടായിരുന്ന അഭിഷേക് അല്ല, മറ്റേ അഭിഷേക്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇവർക്ക് രണ്ടുപേർക്കും ഒരു ഇവന്റിന് വേണ്ടിയിട്ട് ഇവരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇന്നായിരുന്നു ആ ഒരു ഇവന്റ്. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടുപേരെയും ആണ് അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ടുള്ള ഒരു ഗസ്റ്റ് എന്ന് പറയുന്നത് ജാൻമണി ദാസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ജാൻമണിയും അഭിഷേകും കൂടെ ഇന്നലെ തന്നെ കാലിക്കറ്റ് എത്തി. അവിടെ ഒരു ഹോട്ടലിൽ അവർ റൂം എടുത്ത് അവർ ഇന്നലെ തന്നെ ചെന്നു. അതുപോലെ തന്നെ ഇന്നവർ ആ ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട്, ആ ഒരു ഇവന്റിന് പോകാനൊക്കെ വേണ്ടിയിട്ട് അവർ റെഡിയായൊക്കെ ഇരുന്നിട്ട് ഈ ഇവന്റിന് ഇവരെ ക്ഷണിച്ച ആൾക്കാരെ ഇവർ വിളിക്കുന്നുണ്ട്. പക്ഷെ അവർ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇവർ മണിക്കൂറുകളോളം ഒരുങ്ങിയിരുന്നു. അപ്പോൾ ഒരുങ്ങിയതിന് ശേഷം ഇവർ ഇൻസ്റ്റയിൽ ജാൻമണി ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഭയങ്കര നല്ല ലുക്കിലൊക്കെ ഒരുങ്ങിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അവിടെ ആ ഒരു ഹോട്ടലിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഈ ഇവന്റുകാരെ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ കുറേ നേരം വിളിച്ചിട്ടും ഫോൺ എടുക്കാതെ ഇവർ പിന്നെ ആ ഒരു ഇവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് ഇവർ ചെന്നപ്പോഴത്തേക്കിന് അവിടെ ഓൾറെഡി ആ ഒരു ഇവന്റും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും ഇവരെ വിളിച്ചിരുന്നതാണ്. പക്ഷേ പിന്നെ എന്തുകൊണ്ടാണ് അവരെ വിളിച്ചിട്ട് പിന്നെ അവർ എന്തുകൊണ്ട് ഇന്ന് ഫോൺ എടുത്തില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അങ്ങനെ ജാൻമണി അവർ പറഞ്ഞു എങ്കിൽ ഇവർക്ക് തരാനുള്ള പേയ്മെന്റ് കൊടുക്കാൻ പറഞ്ഞു. അതായത് ജാൻമണിക്കും അഭിഷേകിനും കൊടുക്കാനുള്ള പേയ്മെന്റ് കൊടുക്കാൻ പറഞ്ഞു. കാരണം അവർ ഇന്നലെ കാലിക്കറ്റ് ചെന്ന് അവർ അവിടെ ഹോട്ടലിൽ റൂം എടുത്ത് ഫുഡും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവർക്ക് ഒരുപാട് പൈസ ചിലവായി. അപ്പോൾ അങ്ങനെ പേയ്മെൻറ്റ് ചോദിച്ചിട്ട് ആ ഇവൻറ്റുകാർ അവർക്ക് രണ്ടുപേർക്കും പേയ്മെൻ്റ് ഒന്നും കൊടുത്തില്ല. അങ്ങനെ അത് ഇച്ചിരി പ്രശ്നമായി. അപ്പോൾ ജാൻമണി അവിടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. പക്ഷെ പരാതി കൊടുത്തിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. കാരണം പോലീസുകാർ അവർക്കൊപ്പമായിരുന്നു. അതായത് ഇവരുടെ ആ ഒരു പരാതി പോലീസുകാർ ഉൾക്കൊണ്ടില്ല, അല്ലെ സ്വീകരിച്ചില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്തായാലും ജാൻമണിയും അഭിഷേകും അതിനുശേഷവും വീണ്ടും ലൈവിൽ വന്നിട്ട് ഈ ഒരു ഇവന്റുകാർ കാണിച്ച ആ ഒരു തെമ്മാടിത്തരത്തെ കുറിച്ച് പറയുകയാണ്. കാരണം ഇവർ ക്ഷണിച്ചിട്ടാണ് ഇവർ ഇത്ര റിസ്ക് എടുത്ത് ഇവർ രണ്ടുപേരും അവിടെ ഇന്നലെ തന്നെ ചെന്ന് അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ അവർ ഹോട്ടലിൽ റൂമൊക്കെ എടുത്ത് ഇന്നലെ തന്നെ ചെന്നു. അപ്പോൾ അതിനുശേഷം അവർ ഇന്ന് റെഡിയായൊക്കെ ഇരുന്നു. നല്ല രീതിയിലൊക്കെ നല്ല ലുക്കിലൊക്കെ രണ്ടുപേരും ഒരേ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായൊക്കെ ഇരുന്നിരുന്നു. പക്ഷേ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് ഇവർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ഒരു 3-4 മണിക്കൂറോളം ഇവരെ ഒരുങ്ങി തന്നെ റെഡിയായി ഇരുന്നു. എന്നിട്ട് ഈ ഇവൻറ്റുകാരെ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നിട്ട് പിന്നെ അവരവിടെ ചെന്നപ്പോഴാണ് അവിടെ ഓൾറെഡി പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരു ചീറ്റിംഗ് ആണ് ആ ചെയ്തത്. അപ്പോൾ എന്തായാലും ജാൻമണി അതിനെതിരെ കേസ് കൊടുത്തിട്ട് പോലീസുകാർ പോലും ഈ ഇവരുടെ ഭാഗത്ത് നിന്നില്ല. ആ ഒരു ഇവൻറ്റുകാരുടെ പക്ഷത്താണ് പോലീസുകാർ നിന്നത്. അപ്പോൾ അത് കുറച്ച് ഒരു പ്രശ്നം, മനഃപൂർവ്വം അവരെ അപമാനിച്ച പോലെ തോന്നി എന്ന് പറഞ്ഞിട്ട് ജാൻമണി തന്നെ ജാൻമണിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്നിട്ട് ഇതിനെക്കുറിച്ച് ജാൻമണിയും അഭിഷേകും കൂടെ കുറേയധികം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ജാൻമണി ഭയങ്കരമായിട്ടും സങ്കടം ആയി എന്ന് പറഞ്ഞു. കാരണം ആദ്യമായിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ളൊരു ഇവൻ്റ് ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് അവർ ക്ഷണിച്ചിട്ടാണ് ഇവർ വന്നത്. അതുപോലെ തന്നെ റൂമെടുത്ത് താമസിച്ചതും ഇന്ന് എല്ലാം റെഡിയായി ഒക്കെ ചെയ്തത്. പക്ഷെ എന്തായാലും ആ ഇവൻറ്റുകാർ കാണിച്ചത് ഭയങ്കര മോശമായിപ്പോയി. എന്തിനാണ് അങ്ങനെ അവരെ ക്ഷണിച്ചിട്ട് വിളിച്ചു വരുത്തി അപമാനിക്കുക എന്ന് പറയത്തില്ലേ, കറക്റ്റ് അത് തന്നെയാണ് ചെയ്തത്. എന്തായാലും ഭയങ്കര ഒരു കഷ്ടമായി പോയെന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഭയങ്കര മോശമായിപ്പോയി.